Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ വെട്ടിത്തിളങ്ങുന്ന വെച്ചാൽ നല്ലൊരു കളറൊക്കെ കിട്ടി നല്ലൊരു ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീക്ക്ലി ട്വൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ ഇന്ന് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ ഈ skin brightening whitening face pack തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് മസൂർ ദാലാണ് കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്നും അതുപോലെ തന്നെ ചെറുപയർ പയറൊക്കെ മേടിക്കുന്ന കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും കേട്ടോ. അധികം റേറ്റൊന്നുമില്ല, 25-30 അത്രയും രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടർ എടുക്കാം. ഞാനിത് പാലിലാണ് കേട്ടോ സോക്ക് ചെയ്ത് വെക്കുന്നത്. നമ്മുടെ സ്കിന്നിലത്തെ പാടുകളൊക്കെ മാറിയിട്ട് നല്ല ഒരു വൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ട്, സ്കിന്ന് നല്ല ഒരു വെളുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാലാണ് എടുത്തത്. പാല് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രത്തോളം പാലൊഴിക്കണം കേട്ടോ. അതിന് എത്ര അളവെന്നൊന്നുമില്ല, നമ്മൾ എത്രത്തോളമാണ് പാക്ക് ഉണ്ടാക്കുന്നത് അത്രയും മസൂർ ദാൽ എടുത്തിട്ട് അത് മുങ്ങിക്കിടക്കുന്ന തരത്തിൽ പാലൊഴിക്കണം കേട്ടോ. എന്നിട്ട് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കണേ. ഓവർനൈറ്റ് വെച്ചാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ അത്രയും എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നോർമൽ വാട്ടറിൽ വേണമെങ്കിലും നമുക്ക് സോക്ക് ചെയ്യാം. പാല് പറ്റില്ല എന്നാണെങ്കിൽ പിന്നെ അതല്ലേ നമുക്ക് നിവർത്തിയുള്ളൂ. പിന്നെ മസൂർ ദാൽ എടുക്കുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് അടിച്ചെടുക്കുമ്പോൾ ഈസി ആയിരിക്കും. നമുക്ക് മിക്സിയിലിട്ടിട്ട് വേണമല്ലോ ഇത് അടിച്ചെടുക്കാൻ. അപ്പോൾ കുറച്ചാവുമ്പോൾ അരഞ്ഞ് കിട്ടാൻ കുറച്ച് പാടുണ്ടാവും. അപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ മസൂർ ദാൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമുക്കിത് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വല്ല തരികളുണ്ടെങ്കിൽ ഒരു നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അരിച്ചെടുത്തിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ എനിക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ അരിപ്പൊടിയാണ് കേട്ടോ. സ്കിന്ന് വെളുക്കാൻ വേണ്ടി, നമ്മളെ ഒരു ടോണ് മാറാൻ വേണ്ടിയിട്ട് എല്ലാ പാക്കിലും നമ്മൾ അരിപ്പൊടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത്രയും എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പാല്, മസൂർ ദാൽ, അരിപ്പൊടി, ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ ഈ പാക്കിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പാല് വെച്ച് ചെയ്യുന്ന എല്ലാ പാക്കുകളും എനിക്ക് നല്ലൊരു എഫക്റ്റ് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിലും പാല് ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരോ റോസ് വാട്ടറോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു ചെറിയ കണ്ടെയ്നറിലാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. പാക്കായിട്ടും അതുപോലെ തന്നെ ക്രീമായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഒട്ടും അരിപ്പൊടി ചേർത്തു എന്ന് വിചാരിച്ചിട്ട് ഒട്ടും സ്ക്രബിങ് എഫക്റ്റ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ടെയ്നർ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ 2 ചെറിയ പാത്രം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ 3 പാത്രത്തിലായിട്ടാണ് കേട്ടോ ഞാൻ സൂക്ഷിച്ച് വെച്ചത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്രീം. ഇനി നമുക്കത് അപ്ലൈ ചെയ്തിട്ടൊന്ന് കാണാം. എനിക്ക് കോഴിമുട്ടയൊന്നും അധികം കഴിക്കാൻ പറ്റത്തില്ല. കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലത്തെ ഒരു ഉണ്ട എൻ്റെ മുഖത്ത് പൊന്തും. അങ്ങനെ എൻ്റെ കവിളിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് പിമ്പിൾസ് വന്നിട്ട് നല്ല മാർക്കുകളുണ്ടായിരുന്നു, നല്ല കറുത്ത മാർക്കുകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അരിപ്പൊടിയുടെ പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടാണ് അതിൻ്റെ മാർക്കുകൾ ഞാൻ ആ കറുത്ത പാട് നന്നായിട്ട് കുറച്ച് കൊണ്ടുവന്നത്. പക്ഷെ മുഴുവനായിട്ട് പോയിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹോം റെമഡീസ് അല്ലേ, അങ്ങനെ കെമിക്കലോ കാര്യങ്ങളോ ചേർത്തിട്ടുള്ളതല്ലല്ലോ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള സമയം എടുക്കും മാറാനാണെങ്കിലും. ഇപ്പോൾ സ്കിൻ ടോണ് കൂട്ടാനാണെങ്കിലും അതിന് ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം കേട്ടോ. ഈ വാഷ് ചെയ്യലും ക്യാമറ പിടിക്കലും ഒക്കെ കുറച്ച് റിസ്ക് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ബാത്റൂമിൽ നിന്ന് കപ്പൊക്കെ എടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ വാഷ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എടുത്ത് മാറ്റുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ഭയങ്കര സോഫ്റ്റാവും. നമുക്ക് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ്, നല്ല സ്മൂത്തായിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ സ്കിന്നൊക്കെ. പിന്നെ ഈ പാക്കുകളൊക്കെ ഏത് പാക്കുകളാണെങ്കിലും, ഈ പാക്കെന്നല്ല, നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യുന്ന എല്ലാ പാക്കുകളാണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമാണ് കേട്ടോ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എനിക്കിത് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. സ്കിന്നിൻ്റെ ഒരു നമുക്കിങ്ങനെ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എഫക്റ്റ് കിട്ടത്തില്ലേ, അങ്ങനത്തെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇൻസ്റ്റൻ്റായിട്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നോട് ഒരുപാട് ആൾക്കാർ നേരിട്ട് വന്ന് കമൻറ്റ്സ് പറയാറുണ്ട്, വീഡിയോ കുറച്ചും കൂടെ ആ ലെവലിൽ ചെയ്യൂ, കുറച്ചും കൂടെ നന്നാക്കാനുണ്ട്, ആ വക കാര്യങ്ങളൊക്കെ എന്നോട് നേരിട്ട് പറയും. പക്ഷേ നിങ്ങൾക്കുള്ള എല്ലാ അഭിപ്രായങ്ങളാണെങ്കിലും വിമർശനങ്ങളാണെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ പറയുകയാണെങ്കിൽ അതെൻ്റെ ചാനലിനെയും അതുപോലെ തന്നെ എൻ്റെ വീഡിയോനെയും ഒന്ന് ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അമേസിങ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നല്ല ഒരു ഇത് കിട്ടില്ലേ, ഒരു വെളുപ്പ് പോലെ നമുക്ക് കിട്ടത്തില്ലേ, അങ്ങനത്തെ ഒരു എഫക്റ്റാണ് കേട്ടോ നമുക്കിത് റിമൂവ് ചെയ്തപ്പോൾ കിട്ടിയേക്കണത്. ഇതൊന്നും അത്ര മെനക്കെട്ട പണികളൊന്നും അല്ലല്ലോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 30+ ആയിട്ടുള്ള ആൾക്കാർക്ക് അതുപോലെ ചുളിവുകൾ വരാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രായം തോന്നിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും നേരം റിംഗ് ലൈറ്റിലാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ എഫക്റ്റ് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ കണ്ടോ, ഇത്രയും റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിറം വർദ്ധിക്കും, അതുപോലെ തന്നെ പിമ്പിൾസൊക്കെ വന്ന മാർക്കുകളുണ്ടെങ്കിൽ അതൊക്കെ കുറയും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നല്ലൊരു ഗ്ലോ കിട്ടണമെങ്കിൽ എല്ലാവരും ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.